നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഉണക്കമീൻ കറിയാണ്. നമ്മൾ ഉണക്കമീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഉണക്കമീനിൻ്റെ കൂടെ നമുക്ക് കായ ഇട്ട് കൊടുക്കാം. അതിലോട്ട് നാല് കഷ്ണം പച്ചമുളക്, നാല് വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു ഇഞ്ചി ചതച്ചത്, രണ്ട് കുടംപുളിയും കൂടി ഇടാം. ഇനി അതിലോട്ട് വേവാനുള്ള വെള്ളം ഇട്ട് കൊടുക്കാം. ഇത് ഉപ്പുള്ള മീനാണ്. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പിട്ടാൽ മതി. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് വേവാനായിട്ട് അടച്ചു വെക്കാം. പരപ്പിനായിട്ട് തേങ്ങ, രണ്ട് മൂന്ന് ഉള്ളി, അരപ്പിൻ്റെ എരിവിനായി കാന്താരി മുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂട്ടി നമുക്ക് അരയ്ക്കാം. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോഴേക്കും ഈ അരപ്പ് അങ്ങോട്ട് ഇടണം. ഉണക്കമീനും കായയും എല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് അരപ്പിടാം. അപ്പോൾ ഇത് വേവാനായിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ നമുക്കിടാം. അപ്പോൾ ഈ കറിക്ക് ഇപ്പോൾ ഉപ്പ് വേണം. അപ്പം ഞങ്ങൾ കുറച്ച് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇട്ടാൽ മതി. വെള്ളം ഒഴിക്കാം. ഇപ്പോൾ ഇത് റെഡിയായി. അപ്പം നമുക്കിത് ഇറക്കി വെക്കാം. പിന്നെ ഇത് താളിക്കണം. രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് കടുകിടാം. അപ്പോൾ കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉണക്കമുളക് രണ്ടെണ്ണം ഇട്ട് കറിവേപ്പില ഇട്ട് ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ഉണക്കമീൻ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉണക്കമീൻ കായിട്ട കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.